Of happiness. നമ്മളെല്ലാവരും സന്തോഷം ആഗ്രഹിക്കുന്നുണ്ട്. വാസ്തവത്തിൽ നമ്മൾ സന്തോഷം കിട്ടാൻ വേണ്ടിയാണ് ജീവിക്കുന്നത് തന്നെ. യഥാർത്ഥത്തിൽ നമ്മൾ സന്തോഷം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും ആ സന്തോഷം നമ്മുടെ ജീവിതത്തിലേക്ക് നിലനിർത്താൻ നമുക്ക് സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? അതിൻ്റെ ആ അഭിഷേകം നമ്മളിൽ നിലനിൽക്കുന്നില്ല. അപ്പോൾ നമ്മൾ മാനസികമായി അതിനു വേണ്ടി എങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നു, മാനസിക ശക്തിയെ നമുക്കെങ്ങനെ നിലനിർത്താം? ഈ ലോകത്തിലെ ആളുകൾ ധാരാളം മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ്. അപ്പോൾ മാനസിക പിരിമുറുക്കം, ശാരീരിക പിരിമുറുക്കം, ഇതിൽ നിന്നെല്ലാം നമുക്ക് എങ്ങനെ മുക്തമാകാൻ പറ്റും? അങ്ങനെ മാനസികവും ശാരീരികവുമായി പിരിമുറുക്കമില്ലാത്ത ചില മണിക്കൂറുകൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക, അത് കരുപ്പിടിപ്പിക്കുക, അത് ഉണർത്തി നമ്മുടെ ശക്തിയെ കൂടുതൽ ദൃഢമാക്കുക എന്നതിലൂടെ നമ്മുടെ ജീവിത വിജയം ഉറപ്പിക്കുക എന്നുള്ളതാണ്. ജീവിത വിജയം ആഗ്രഹിക്കുന്നു നമ്മളെല്ലാവരും. ആന്തരികമായി നമ്മൾ വിജയം ആഗ്രഹിക്കുന്നു. പിരിമുറുക്കങ്ങൾ നമുക്ക് ഇഷ്ടമല്ല. പക്ഷെ പിരിമുറുക്കങ്ങളിൽ നമ്മൾ വന്ന് ചേർത്തപ്പെടുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു ദിവസം പ്ലാൻ ചെയ്യുമ്പോഴും ആ ദിവസത്തിലെ ഒരു 20 മിനിറ്റെങ്കിലും നമുക്ക് വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്യണം. നമ്മുടെ മാനസിക സന്തോഷം വർദ്ധിപ്പിക്കാൻ, നമ്മുടെ ഡൈനമിസം, നമ്മുടെ ശാരീരികവും മാനസികവുമായ ശക്തി വർദ്ധിപ്പിക്കാൻ നമ്മൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഒരു യുദ്ധം വരുമ്പോഴല്ല, പാകിസ്ഥാനായിട്ട് യുദ്ധം ചെയ്യുന്ന അവസരത്തിലല്ല നാം വെടിക്കോപ്പുകൾ തയ്യാറാക്കേണ്ടത്. വെടിക്കോപ്പുകൾ നേരത്തെ തയ്യാറാക്കണം. അതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലും. ജീവിതത്തിലെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ മാത്രമല്ല നാം നമ്മുടെ മാനസികാരോഗ്യം ചെക്ക് ചെയ്യേണ്ടത്. നമ്മുടെ മാനസികാരോഗ്യം ശരിയാണോ എന്ന് നാം ചെക്ക് ചെയ്യണം. ഇനി ഏതെങ്കിലും മാനസശാസ്ത്രജ്ഞന്മാരെ കാണുന്നതാണെങ്കിൽ അതും നല്ലതാണ്. നമുക്ക് യഥാർത്ഥത്തിൽ മാനസിക ശക്തി ഉണ്ടോ? പ്രശ്നങ്ങളെ അതിജീവിക്കാനുള്ള കഴിവ് നമ്മൾ നേടിയിട്ടുണ്ടോ? നമ്മൾ അതിന് എന്തൊക്കെയാണ് ചെയ്യുന്നത്? ഇപ്പം ഞാനൊരു ദിവസം പ്ലാൻ ചെയ്യുമ്പോൾ നമ്മളുടെ മാനസിക ശക്തി വർദ്ധിപ്പിക്കാനുള്ള ഏതാനും മിനിറ്റുകൾ നമ്മൾ അതിൽ പ്ലാൻ ചെയ്യണമെന്ന് പറഞ്ഞില്ലേ? ആ പ്ലാനിങ്ങിൽ നമുക്ക് എങ്ങനെ കരുപ്പിടിപ്പിക്കാം?
അപ്പോൾ ആ സന്തോഷം നമ്മുടെ കൂടെ നിലനിൽക്കും. അപ്പോൾ സന്തോഷം നിലനിൽക്കണമെങ്കിൽ ആ കരുപ്പിടിപ്പിക്കുന്ന ആ എക്സസൈസസ്, അതിനെ എക്സസൈസസ് എന്ന് പറയാം. മാനസികമായിട്ടും എക്സസൈസുകളുണ്ട്, മാനസികമായ ജിംനേഷ്യമുണ്ട്, മൈൻഡ് ജിംനേഷ്യം. അപ്പം നമ്മൾ മൈൻഡ് ജിംനേഷ്യം ചെയ്യാൻ എങ്ങനെ രൂപപ്പെടാം? എന്തെങ്കിലും മാനസിക രോഗികളാണെങ്കിൽ അവർ ഡോക്ടറെ അനുസരിക്കണം. അവരിത്തരത്തിൽ ചെയ്താൽ ചിലപ്പോൾ അത് തകരാറാവും. എന്തെങ്കിലും മരുന്ന് കഴിക്കുന്നവരെ, എന്തെങ്കിലും കാര്യമായ മാനസിക ശക്തി വർദ്ധിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് ചിലപ്പോൾ അവരെ മനഃശാസ്ത്ര ഡോക്ടർമാർ വിലക്കിയിട്ടുണ്ടാവും. കാരണം അവരുടെ രോഗം മൂർച്ഛിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ്. അപ്പം നമുക്കൊരു പരിക്ക് പറ്റിയിരിക്കുകയാണ്, അപ്പോൾ നമ്മൾ വീണ്ടും ഓടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് പറ്റും? അവിടെ പരിക്ക് ഒന്നും കൂടെ കൂടുതൽ വഷളാവും, രക്തം കൂടുതൽ വരും, അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ നമ്മൾ എന്തെങ്കിലും പരിക്ക് പറ്റിയതാണെങ്കിൽ അതിനെ ആദ്യം ചികിത്സിക്കുകയാണ് വേണ്ടത്. ആ ചികിത്സ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും അതിൻ്റെ എക്സസൈസുകളിലേക്ക് പോകാൻ പാടില്ല. ഏതുപോലെ പരിക്ക് പറ്റിയിരിക്കുന്ന ആളിനോട് റെസ്റ്റ് ചെയ്യാനൊക്കെ പറയാറില്ലേ, എന്ന പോലെയാണത്. ഞാനൊരു 20 മിനിറ്റിൻ്റെ കാര്യം പറഞ്ഞത് പ്രഭാതത്തിലും പ്രദോഷത്തിലും പറ്റുകയാണെങ്കിൽ എന്നല്ല ഞാൻ പറയുന്നത്, നിർബന്ധമായിട്ടും നമ്മൾ ചെയ്തേ പറ്റൂ. മാനസിക ആരോഗ്യം സംരക്ഷിക്കുന്ന കാര്യത്തിൽ നാം ഒരു നിലപാട് എടുക്കുന്നുണ്ടെങ്കിൽ അതിന് വളരെ അത്യാവശ്യമാണ്. ഒരു 10 മിനിറ്റ് വെച്ച് തുടങ്ങിക്കോളൂ, പിന്നീട് പിന്നീട് നമുക്ക് കൂട്ടിയെടുക്കാം. 10 മിനിറ്റ് കാലത്ത് എടുത്തോളൂ, പിന്നീട് വൈകിട്ട് 10 മിനിറ്റ്. സമയമുണ്ടെങ്കിൽ എടുക്കുക എന്നുള്ളതല്ല, സമയം നമുക്ക് വേണ്ടി ഉണ്ടാകാനൊന്നും പോകുന്നില്ല. സമയം നമ്മൾ ഉണ്ടാക്കുക തന്നെ ചെയ്യണം. ഞാൻ വളരെ ബിസിയാണ്. ഓ, ബിസിയാണെങ്കിൽ ബിസിയാണെന്ന് കാര്യങ്ങൾ ചെയ്തോളൂ, പിന്നെ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല, രണ്ടും കൂടി ചെയ്യരുത്. അപ്പോൾ മാനസിക ശക്തി എന്ന് പറയുന്നത് നമ്മൾ കുറച്ചു നേരം നമ്മളുടെ മനസ്സിനോട് തന്നെ സംസാരിക്കുക എന്നുള്ളതാണ്. നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുക, നമ്മളിൽ തന്നെ നമ്മൾ തൃപ്തരാകേണ്ടതുണ്ട്. അപ്പോൾ അതിനാണ് ആ സമയമെടുക്കുന്നത്. സമയമെടുത്ത് സംസാരിക്കണം. അപ്പം സംസാരിക്കുമ്പോൾ എങ്ങനെയാണ്? എവിടെയെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അല്ല സമയം കണ്ടെത്തേണ്ടത്.
അത് അതിലും കണ്ടെത്താം. പക്ഷേ ആദ്യം അത് നമ്മളെ പ്രൈവറ്റായിട്ട് നമുക്ക് വേണ്ടി നമ്മളാൽ തന്നെ ഉണ്ടാക്കപ്പെട്ട ഒരു സമയത്ത് ഇപ്പോൾ അത് നമ്മൾ കാലത്ത് 6 മണിക്കാണെന്ന് വെച്ചാൽ 6 മണിക്ക്, 5:30-ക്കാണെങ്കിൽ 5:30-ക്ക് കൃത്യമായി എഴുന്നേറ്റ് നമ്മളോട് തന്നെ നമ്മൾ സംസാരിക്കുന്നു. മൊബൈലൊന്നും നമ്മുടെ തൊട്ടടുത്തുണ്ടാകാൻ തന്നെ പാടില്ല. മൊബൈലൊരു ശബ്ദം കേട്ടു, പിന്നെ അത് ശ്രദ്ധിച്ചു, അങ്ങനെയാണെങ്കിൽ പിന്നെ മൊബൈലിൻ്റെ പാട്ടിന് പോവാം. നമുക്ക് നമ്മളെ നമ്മളുടെ പാട്ടിന് കൊണ്ടുവരണമെങ്കിൽ നമ്മൾ നമുക്ക് ആനന്ദം വരുത്തുന്ന ചില സൂചികകളിൽ ഉയർന്നിരിക്കണം. നമ്മുടെ മനസ്സിൽ എന്തെല്ലാം ചിന്തകളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഗുഡ് മോർണിംഗ് പറയാം. ആരോട്? നമ്മളോട് തന്നെ പറയാം. ഇനി നിങ്ങൾക്ക് ഈശ്വരനോട് പറയണമെങ്കിൽ അങ്ങനെ ആവാം. നിങ്ങൾ ആരെയാണോ വിശ്വസിക്കുന്നത് അവരോടാവാം. സാധാരണ ആൾക്കാരോട് പറയുന്നതിനേക്കാൾ കൂടുതൽ ആ ഈശ്വരനോട് പറയുന്നു, അങ്ങനെയാവാം. അപ്പോൾ നമ്മൾ വളരെ സന്തോഷത്തോടു കൂടിയിട്ട്, മുഖത്തെ ഒരു പ്രസാദത്തോടു കൂടിയിട്ട്, ഒരു പുഞ്ചിരിയോട് കൂടിയിട്ട് ആദ്യത്തെ തന്നെ സെക്കൻഡുകൾ ചെലവഴിക്കുക. അപ്പോൾ ആ ആദ്യത്തെ ചെലവഴിക്കുന്ന ആ സമയം ഏതെങ്കിലും ഒരു പരാതിയിലേക്കോ നമ്മുടെ ബുദ്ധി പോയിട്ടില്ല, ഏതെങ്കിലും കുറവുകൾ ആരുടെയെങ്കിലോ നമ്മുടെ തന്നെ കുറവുകളോ ഒന്നും കണ്ടിട്ടില്ല. നമ്മുടെ തന്നെ നിറവുകൾ നമ്മൾ കാണണം. നമുക്ക് ദൈവം എന്തെല്ലാം കാര്യങ്ങൾ തന്നിട്ടുണ്ട്, അതിന് thanks പറഞ്ഞുകൊണ്ട് വളരെ സന്തോഷമായിട്ടിരിക്കാം. അതും ഒരു രീതിയാണ്. Thanks പറയുമ്പോൾ തന്നെ നമുക്ക് സന്തോഷമുണ്ടാകും. അപ്പോൾ സന്തോഷം ഉണ്ടാകണമെങ്കിൽ നമുക്ക് thanks പറയാം. അല്ലെങ്കിൽ ഇന്നത്തെ ജീവിതം എൻ്റെ ധന്യമായിട്ടിരിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാം, അതിന് നന്ദി പറയാം. ഒരു പുഞ്ചിരിയോടുകൂടി തുടങ്ങട്ടെ. ഞാൻ സന്തുഷ്ടവാനാണ്. ഞാനാണ് ഈ ലോകത്തെ ഏറ്റവും സന്തുഷ്ടവാൻ. ഈ ലോകത്ത് ഞാൻ കഴിഞ്ഞേ ഒരു സന്തുഷ്ടവാനുള്ളൂ. വേറെ ആരും എൻ്റെ ഒപ്പം സന്തുഷ്ടത അനുഭവിക്കുന്ന വേറെ ആരും ഈ ലോകത്തില്ല. ഇത്രയും ധൈര്യത്തോടു കൂടി നിങ്ങൾ സന്തുഷ്ടതയെക്കുറിച്ച് വിചാരിക്കണം. സന്തുഷ്ടത എന്ന് പറയുന്നത് ഒരു മാനസിക ഊർജമാണ്. ചിന്തിക്കാത്ത ചക്രവർത്തിയാകുന്നതിൻ്റെ ഒരു ഐശ്വര്യം നിങ്ങളിൽ ഉണ്ടാക്കും.
ഒരു opulence, ഐശ്വര്യം നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങളെ മറ്റുള്ളവർ ആകർഷിക്കും. നിങ്ങൾക്ക് ശക്തിയുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ആകർഷിക്കപ്പെടുകയുള്ളൂ. ശക്തിഹീനനെ ആരാശ്രയിക്കാനാ? ശക്തിയുള്ളവനെ മാത്രമേ മറ്റുള്ളവർ ആശ്രയിക്കുകയുള്ളൂ. ഇപ്പം മാനസിക ശക്തിയുടെ കാര്യമാണ്. എല്ലാ പിരിമുറുക്കങ്ങളിൽ നിന്നും കാലത്ത് തന്നെ നമ്മൾ എല്ലാം പിരിമുറുക്കങ്ങൾ ഓടി വരുമെന്നില്ല നമ്മുടെ അടുത്ത്. ചില സന്ദർഭങ്ങളിൽ നമുക്ക് രോഗമായിട്ട് ഉണ്ടായേക്കാം. ഞാൻ രോഗങ്ങളുടെ അവസ്ഥയല്ല ഈ പറയുന്നത്. സാധാരണഗതിയിൽ ആ മാനസികാവസ്ഥ വളരെ പ്രശാന്ത സുന്ദരമായ അവസ്ഥയാണ് ആ ഏർലി മോർണിംഗ് അവേഴ്സ്. അത് യൂട്ടിലൈസ് ചെയ്യുക. ആ പ്രഭാതത്തിൽ നിങ്ങൾ ഒരുക്കി വച്ചിരിക്കുന്ന ഒരു നല്ല ഒരു അന്തരീക്ഷം, തലേദിവസം തന്നെ വൃത്തിയാക്കിയിട്ടിരിക്കുന്ന ഒരു സ്ഥലത്തായിരിക്കണം നിങ്ങൾ ഇരിക്കേണ്ടത് തന്നെ. അവിടെ ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഉണ്ടാവാൻ പാടില്ല. കുറേ പഴയ സാധനങ്ങളോ പഴയ കലണ്ടറോ അല്ലെങ്കിൽ പഴയതായ സാധനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമില്ല, പിന്നെ അത് അവിടെ അങ്ങനെ സൂക്ഷിക്കുന്നു. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഇരിക്കരുത്. വളരെ വളരെ വൃത്തിയിട്ടിട്ടുള്ള സ്ഥലങ്ങൾ വേണം ഇരിക്കാനായി. അങ്ങനെ ആ പ്രശാന്ത സുന്ദരത നിങ്ങൾ അനുഭവിക്കണം. എൻ്റെ മനസ്സിന് നല്ല സന്തോഷമുണ്ട്, ഇങ്ങനെയാണ് വിചാരിക്കേണ്ടത്. ഞാനാണ് ഈ ലോകത്തെ ഏറ്റവും സന്തുഷ്ടവാൻ. ദൈവം എനിക്ക് അപാര സന്തോഷം തന്നിട്ടുണ്ട്, നല്ല ശരീരം തന്നിട്ടുണ്ട്, നല്ല കണ്ണുകൾ തന്നിട്ടുണ്ട്, നല്ല ചെവികൾ തന്നിട്ടുണ്ട്, നല്ല മൂക്ക് തന്നിട്ടുണ്ട്, നല്ല ചീക്ക് തന്നിട്ടുണ്ട്, നല്ല ചുണ്ടുകൾ, നല്ല പല്ലുകൾ. ഞാൻ സന്തുഷ്ടവാനാണ്. എനിക്ക് മാനസികാരോഗ്യമുണ്ട്. ഞാൻ എത്ര ധന്യനാണ്. ഈ ലോകത്തെ ഏറ്റവും സന്തുഷ്ടവാൻ ഞാനാണ്. സന്തുഷ്ടത എൻ്റെ കൂടെയുള്ള സന്തത സഹചാരിയാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ സന്തുഷ്ടമായിട്ട് അതിനെ സ്വീകരിക്കും. എല്ലാവർക്കും സന്തോഷം കൊടുക്കാൻ എനിക്ക് കഴിയും. എല്ലാവരെയും സ്നേഹിക്കാൻ എനിക്ക് സാധിക്കും. ഞാൻ മാനസികാരോഗ്യമുള്ള വ്യക്തിയാണ്. മാനസിക സൗഖ്യം എൻ്റെ കൂടെയുണ്ട്. എൻ്റെ ശരീരത്തിലെ എല്ലാ സെല്ലുകളെയും ശക്തി കൊടുക്കാൻ കഴിയുന്ന അത്രയും ശക്തി എനിക്കുണ്ട്.
നമ്മുടെ ബ്രെയിൻ്റെ ഇവിടെ ഈ ഭാഗത്തുണ്ടല്ലോ, ഇവിടെയാണ് നമ്മൾ അതിൻ്റെ പ്രകാശം കൊണ്ടുവരുന്നത്. അപ്പം അതിനെ കുറച്ച് നേരം ഫോക്കസ് ചെയ്യുമ്പോൾ തന്നെ ആ മൂർധാവിൽ അല്ലെങ്കിൽ ആ ഭ്രുകുടിയുടെ സിംഹാസനത്തിൽ വിരാജമാനായിട്ടിരിക്കുന്ന മേഹും ഭ്രുകുടിക്ക് ബീച്ച് മേ വിരാജ്മാൻ ബേഫിക്കർ ബാദ്ഷാഹും മേഹും ആത്മജ്യോതിഹും. I am the self sovereign self. I never die. I am supreme, powerful. God have given me the authority to rule this body. I am the ruler in this body. ഞാൻ ഈ ശരീരത്തിൻ്റെ അധികാരിയാണ്, അടിമയല്ല, അധികാരി. അപ്പോൾ അധികാരമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. മാനസിക ശക്തി എന്ന് പറയുന്നത് ഒരു അധികാരപ്രയോഗമാണ്. സ്വയം ഭരണാവകാശമുള്ള നമ്മുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ളൊരവസ്ഥയാണത്. പിരിമുറുക്കങ്ങൾ എപ്പോഴാണ് ഉണ്ടാകുന്നത്? നമ്മൾ ചഞ്ചലപ്പെടുമ്പോൾ, വളരെ വീക്കായിട്ടുള്ള ചിന്തകൾ നമ്മുടെ ഉള്ളിലും ഉണ്ടാകുമ്പോൾ, വീക്കായിട്ടുള്ള ചിന്തകൾക്ക് നമ്മളെ അധികരിക്കാൻ പറ്റുന്നില്ല എന്ന് കരുതുമ്പോൾ അവയെല്ലാം നമ്മൾ വിട്ടുപിരിഞ്ഞു പോക്കോളും. അവരൊക്കെ വിട്ടുപിരിഞ്ഞു പോവുക തന്നെ വേണം. I am super power, supra consciousness with me. I am so powerful. I am ever living one. I never die. This body is going to die. It may be die in the next second, next moment. The current moment is my moment. നെറ്റിത്തടത്തിൽ നിങ്ങൾക്കൊരു സിംഹത്തെ സൃഷ്ടിക്കാൻ പറ്റണം. ധീരതയുടെ ധീരന്മാർക്ക് പറഞ്ഞിട്ടുള്ളതാണ് വീരത്തരം. മഹാവീറായിത്തീരുക. വീക്കായിട്ടുള്ള ചിന്തകളിൽ നിന്നുള്ള മോചനം ആഗ്രഹിക്കുന്നുവെങ്കിൽ ധീരമായ ചുവടുകൾ വയ്ക്കുക. ആശങ്കയുടെ ലോകമാണിത്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലും ആശങ്കകൾ കൊണ്ട് നിങ്ങൾ നിറയ്ക്കാൻ ആഗ്രഹിക്കുന്നുവോ?
നേരത്തെ പറഞ്ഞു, കാലത്ത് ഒരു 10 മിനിറ്റ്, പിന്നെ വൈകിട്ട് ഒരു 10 മിനിറ്റ്. ഇത് കേട്ടിട്ട് ഒരു മോട്ടിവേഷൻ എന്നുള്ള രീതിയിൽ എടുക്കാനല്ല ഞാനിത് പറഞ്ഞത്. Practice, practice and make practice, and practices makes perfection. Your perfection is with you. Your thoughts your signature. നിങ്ങളുടെ ചിന്തയാണ് നിങ്ങളുടെ കയ്യൊപ്പ്. നിങ്ങൾക്ക് സ്പെഷ്യലൈസായിട്ട് ചിന്തിക്കാൻ കഴിയും, ആരോഗ്യകരമായി ചിന്തിക്കാൻ കഴിയും. മാനസിക ശക്തി നിങ്ങളുടേതാണ്. അപ്പോൾ മാനസികാരോഗ്യമുള്ള ആളുകളുമായിട്ടാണ് നിങ്ങൾ കൂട്ടുകൂടാവൂ. മാനസിക പ്രശ്നങ്ങളുള്ള ആളുകളെ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി വേണമെങ്കിൽ അവരെ സഹായിക്കാമെന്നല്ലാതെ അവരുടെ കൂട്ടം ചേരരുത്. അവരുടെ കൂടെ നടന്നാൽ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ മാനസിക ശക്തി ഇല്ലാത്തവരായി മാറും. കാരണം discharging energy, if you are charged, ഒരു ബാറ്ററി പോലെയാണ്. The soul is like a battery. ഇപ്പോൾ ഒരു ചാർജിങ് സ്റ്റേഷനിൽ നമ്മൾ EV ഒക്കെ ഇപ്പോൾ വെഹിക്കിളൊക്കെ ചാർജ് ചെയ്യുന്നില്ലേ, അതുപോലെ നമ്മൾ ചാർജ് ചെയ്യണം. Daily charge, daily basis we have to charge and utilise. നമ്മൾ നമ്മുടെ മാനസികാരോഗ്യം ഉപയോഗിക്കപ്പെടുന്നുണ്ട് പല മേഖലകളിലും തൊഴിലിടങ്ങളിലും. അപ്പോൾ അത് ഉപയോഗിക്കണമെങ്കിൽ ആദ്യം മാനസിക ശക്തി നമ്മളിൽ സ്റ്റോർ ചെയ്യണം. നമ്മൾ ഫുൾ ചാർജായാൽ മാത്രമേ നമ്മൾ സംസാരിച്ചിട്ട് കാര്യമുള്ളൂ. വീക്കായിട്ടുള്ള ഒരാൾ എപ്പോഴും തോറ്റുകൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ പലതവണ തോറ്റതാണ്. ഈ ലോകത്ത് ആരും ഫുള്ളായിട്ട് ജയിച്ചിട്ടില്ല. പക്ഷേ ഇനി മേലാൽ നമ്മൾ തോൽക്കാൻ അനുവദിക്കരുത്. ആരോഗ്യം, ധീരജ്, ധൈര്യം ആരുടെ പക്ഷത്തുണ്ടോ, ആരുടെ കയ്യിലുണ്ടോ, അവർ ഈശ്വര സഹായം സ്വീകരിക്കും. ദൈവാധീനം അവർക്കുണ്ടാവും. ധൈര്യമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ കാര്യമുള്ളത്? ഭയം നമ്മളിൽ കയറും. ഈ ലോകത്ത് മുഴുവൻ ഭയമുള്ളവരാണ്. ഭയമാണ് എല്ലാവരും ഭരിക്കുന്നത്. അപ്പോൾ അവരുടെ കൂടെ നടന്നാൽ നമ്മളെന്തായിത്തീരും? നമ്മളും ഭയമുള്ളവരായിത്തീരും. ഭയമുള്ളവർ ഓരോ നിമിഷവും മരിക്കുകയാണ്. എന്തിനാ അങ്ങനെ മരിക്കണേ? മരിക്കുകയാണെങ്കിൽ ഒരു ഒറ്റ സെക്കൻഡിൽ മരിച്ചൂടെ? അപ്പോൾ മരണമില്ലാത്ത ആ സന്തോഷം നിങ്ങളിൽ അനുഭവിക്കണമെങ്കിൽ നിങ്ങൾ ശോകമാകാനോ ഒന്നും പാടില്ല. അപാര സന്തോഷം കൊണ്ട് തന്നെ ജീവിക്കണം. ഇത് ഇങ്ങനെ കേട്ടിട്ട് മോട്ടിവേഷനായിട്ട് പോകാൻ വേണ്ടിയല്ല പറഞ്ഞത്.
Practice and practice. പിടിമുറുക്കങ്ങളിൽ നിന്ന് മോചനമുള്ള ശാരീരികവും മാനസികവുമായ ഈ ലോകത്തിലെ ഒരു കാര്യത്തെക്കുറിച്ചും പിടിമുറുക്കം പിരിമുറുക്കം ഒന്നുമില്ലാത്ത സദാ സന്തോഷിയായിരിക്കുന്ന ആനന്ദത്തിൻ്റെ മൂർത്തിയായിട്ട് മാറുന്ന വിഘ്നങ്ങളെ വിനാശനം ചെയ്യുന്നത്, the destroyer of obstacles. You are the destroyer of obstacles. Feel that I am powerful. I am powerful than nuclear weapon. The soul is just like a charging battery. If you are fully charged, charge and charge. ഇപ്പോൾ ഒരു ദിവസം വൈകുന്നേരം ആവുന്നതോടും കൂടി ഏകദേശം 45,000 ചിന്തകൾ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ചിന്തകളിൽ എത്ര കണ്ട് നമ്മൾ യൂട്ടിലൈസ് ചെയ്തു. മഴ പെയ്യുന്നുണ്ട് ഈ കേരളത്തിൽ. അപ്പോൾ കേരളത്തിലെ മഴ ഏകദേശം വലിയ അളവിൽ പെയ്യുന്നു. പക്ഷേ ആ വലിയ അളവിലുള്ള മഴയെല്ലാം അത് അറബിക്കടലിൽ ചെന്ന് ചേരുന്നു. അപ്പോൾ റെയിൻ ഹാർവെസ്റ്റിംഗ് നടത്തിയില്ലെങ്കിൽ അത് യൂട്ടിലൈസ് ചെയ്യാൻ കഴിയില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ മാനസിക ശക്തിയും. നമ്മുടെ ബ്രെയിൻ പവർ ഉണ്ടാക്കുന്നുണ്ട്. ആ പവർ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടോ? അത് നമ്മൾ സ്റ്റോർ ചെയ്യപ്പെടുന്നുണ്ടോ? അത് യൂട്ടിലൈസ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അത് നമ്മൾ ചെക്ക് ചെയ്യുകയാണ്. തിങ്ക് ടാങ്ക്, എപ്പോഴും ശക്തമായി ചിന്തിക്കുക. ശക്തി കുറഞ്ഞ ചിന്തകൾ ഉണ്ടാകാൻ പാടില്ല. നിവർന്നിരിക്കുക, സന്തോഷത്തോടുകൂടി ഇരിക്കുക, നല്ല ശ്വാസം വലിച്ചിരിക്കുക. നല്ല ശ്വാസവും നല്ല സങ്കല്പവും സദാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. നല്ല ശ്വാസവും നല്ല ശക്തിയാണ്. Long deep breath. അതേപോലെ ഉഗ്രചിന്തകൾ ഉണ്ടാക്കുക. കൂടുതൽ ചിന്തകളല്ല ഉണ്ടാക്കേണ്ടത്, കുറഞ്ഞ ചിന്തകളും ശക്തിയുള്ള ചിന്തകളിലേക്കും മനസ്സിനെ കൊണ്ടുവരിക. ചിന്തകൾ പിന്നീട് the thoughts become feeling, feeling become attitude, attitude become personality, character. അപ്പോൾ അത് നമ്മുടെ സ്വഭാവമായി മാറി വരുന്നവരെ നമ്മളതിൻ്റെ പിന്നാലെ തുടരുക. അപ്പം നമ്മുടെ സ്വഭാവം മാനസിക ശക്തി ഉള്ളവനായി മാറ്റിയെടുക്കുക. അത് വേറെ ആർക്കും മാറ്റിയെടുക്കാൻ കഴിയില്ല. നിങ്ങളെ ഉള്ളിൽ കടന്ന് നിങ്ങളെ നന്നാക്കാൻ വേറൊരാൾക്കും കഴിയില്ല.
അപ്പോൾ സന്തുഷ്ടത നമ്മുടെ എപ്പോഴും കൂടെ ഉണ്ടെങ്കിൽ ബാക്കി ഗുണങ്ങൾ നമ്മളിൽ വന്ന് ചേരും. നമുക്ക് സ്നേഹമായി മറ്റുള്ളവരോട് പെരുമാറാൻ കഴിയും. മറ്റുള്ളവരോട് നന്നായി സ്നേഹപരമായി പെരുമാറുമ്പോൾ അവർ നമ്മളെ ആദരിക്കും. ആ ആദരവ് പിടിച്ചു വാങ്ങുകയല്ല, അങ്ങോട്ട് കൊടുക്കുകയാണ്. കൊടുക്കുന്നവന് കിട്ടും. എനിക്ക് വേണം എനിക്ക് വേണമെന്ന് പറഞ്ഞ് ദരിദ്രവാസിയെപ്പോലെ നടക്കാതെ കൊടുത്തുകൊണ്ടിരിക്കുക. സൂര്യൻ ഏതുപോലെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. കൊടുക്കുന്നവന് കിട്ടും. ബാഗ് ചെയ്യുന്നവനോ അവന് അടിക്കടി അടി കിട്ടും. അടി മേടിക്കണോ? അപ്പോൾ സന്തോഷം കൊണ്ട് തന്നെ ആറാടി നടക്കുക, ആനന്ദമുള്ളവരായിത്തീരുക, ചിന്തകളെ ഇടയ്ക്കിടയ്ക്ക് എക്സാമിൻ ചെയ്യുക. പരീക്ഷ പാസ്സാവാതെ എങ്ങനെ വിജയം ഉണ്ടാവുന്നത്? അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പരീക്ഷ ഇടണം. നമ്മൾ തന്നെ സെൽഫ് പരീക്ഷ ഇടണം. പറഞ്ഞതെല്ലാം നല്ല മലയാളത്തിലാണ്, അതുപോലെ തന്നെ അത് ഗ്രഹിക്കണം. ഡെയിലി എക്സാമിനേഷൻ നടത്തണം. വൈകുന്നേരം കിടന്നിറങ്ങാൻ പോകുമ്പോഴേ എന്താ ഇന്നൊക്കെ ചെയ്തത് എന്ന് ചിന്തിക്കണം. ഡയറി എഴുതണം. മാനസികാരോഗ്യത്തോടു കൂടി ഇന്ന് ജീവിച്ചോ? ഇന്ന് ജീവിച്ചത് വെറും വ്യർത്ഥമാണോ? ഇന്ന് ഈ കർമ്മേന്ദ്രിയങ്ങളെ എൻ്റെ വശത്തിലാക്കാൻ എനിക്ക് കഴിഞ്ഞോ? അതോ ഞാൻ അവരുടെയൊക്കെ അടിമയാണോ? ഞാൻ മഹാരാജാവാണോ, മന്ത്രിയാണോ, അതോ ഞാൻ ഇവിടുത്തെ തൊഴിലാളിയാണോ? തൊഴിലാളി എവിടെ ഇരിക്കും, മന്ത്രി എവിടെ ഇരിക്കും, രാജാവ് എവിടെ ഇരിക്കും? അപ്പോൾ രാജാവിനെ പോലെ പെരുമാറണം. മേ ഹും രാജാ ഏ ഭ്രുകുടിക്ക് beach may I am living in this self sovereign country. I am living in the centre of forehead. I live forever and ever. I never die. Feel that. അപ്പോൾ എപ്പോഴും സന്തോഷത്തോടുകൂടി ഇരിക്കാൻ ഉയർന്ന ചിന്തകൾ വെച്ച് പുലർത്തുക. എപ്പോഴും ആ ധാരണയിൽ തന്നെ, ആ ലയത്തിൽ തന്നെ വിന്യസിക്കുക. നമ്മളോട് തന്നെ നമുക്കൊരു പ്രണയം വേണേ. മറ്റുള്ളവരെ പ്രണയിക്കാൻ പൊക്കോ, പക്ഷെ ആദ്യം സ്വയം പ്രണയിച്ച് പഠിക്കണം. നമ്മളോട് തന്നെ നമ്മൾ സംസാരിക്കണം. ഭഗവാൻ നമുക്ക് എന്തെല്ലാം തന്നിട്ടുണ്ട്, അള്ളാഹു നമുക്ക് എന്തെല്ലാം ചെയ്തു തന്നിട്ടുണ്ട്, അതിനെക്കുറിച്ച് ഓർമ്മിക്കണം. അതിന് നന്ദി പറയണം. അപാര സന്തോഷം കൊണ്ട് നിറയ്ക്കണം. ആനന്ദത്തിൻ്റെ ഖജനാവ് കൊണ്ട് നിറയ്ക്കണം. അപ്പോൾ ഖജനാവുകൾ എത്രയുണ്ട്? സമയം എന്ന ഖജനാവുണ്ട് നിങ്ങളുടെ പക്കൽ, ഇല്ലേ? സമയമില്ലാത്തവരാരെങ്കിലും ഇത് കേൾക്കുമോ? സമയമുണ്ട്. എനിക്ക് സമയമില്ലെങ്കിൽ എനിക്കിത് പറയാൻ പറ്റുമോ? അപ്പോൾ സമയം ഒരു ഖജനാവാണ്.
സമയം ഖജനാവാണ്, അതേപോലെ സങ്കല്പം ഖജനാവാണ്. ശ്വാസം ഒരു ഖജനാവല്ലേ? ശ്വാസം ഒരു ഖജനാവാ. ശ്വാസം ഇല്ലെങ്കിൽ പിന്നെ ജീവിക്കുമോ? അപ്പോൾ അതൊരു ഖജനാവാ, അത് നമ്മുടെ പക്കലുണ്ട്. പിന്നെ അടുത്തതെന്ത്? ഗുണങ്ങൾ. നമ്മുടെ ഗുണങ്ങൾ, നമുക്ക് ഒരു ഗുണമില്ലെങ്കിൽ നമ്മൾ ജയിലിൽ ചെന്ന് എടുക്കില്ലേ? അപ്പോൾ ഗുണങ്ങളുള്ളത് കൊണ്ടല്ലേ നമ്മൾ നമ്മളാൽ തന്നെ സന്തോഷമായിട്ട് ഇരിക്കുന്നത് തന്നെ. അപ്പോൾ കൂടുതൽ സന്തോഷമാക്കാൻ എന്ത് വേണം? കൂടുതൽ ഗുണങ്ങൾ ചേരണം നമ്മളിൽ. നമ്മുടെ ഫോർച്യൂൺ നമുക്ക് കൂടുതൽ കൂടുതൽ ശക്തമാക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ സന്തോഷമുണ്ടാവും, വിജയം ഉണ്ടാവും. ജീവിതത്തിൽ വിജയിച്ചു കൊണ്ടേയിരിക്കണം, മുന്നേറിക്കൊണ്ടേയിരിക്കണം, പരീക്ഷകൾ പാസ്സായിക്കൊണ്ടിരിക്കണം. പരീക്ഷ നമ്മൾ തന്നെ ഇടണം. പിന്നെ ശക്തികളാണ്, പവർഫുൾ, തീരുമാനമെടുക്കാനുള്ള ശക്തികൾ. ഒരു ജഡ്ജി തീരുമാനമെടുക്കുന്നത് എന്താ? രണ്ട് വക്കീൽ അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് നുണ പറഞ്ഞുകൊണ്ടിരിക്കുകയെന്ന് ജഡ്ജിനറിയാം. തീരുമാനമെടുക്കുന്ന ആരാ? ജഡ്ജല്ലേ. ഒരു നടുവിൽ പിടിച്ച ഒരു തീരുമാനം അങ്ങ് എടുക്കുകയാണ്. നിയമം അനുസരിക്കുന്ന ഇതനുസരിച്ച് ഞാൻ I discriminate this, this is a power. ചില സമയത്ത് നമ്മൾ ഉൾവലിയുന്ന ഒരു പവറാണ്. ആമയെ കണ്ടിട്ടില്ലേ? ആമ ഉള്ളിലേക്ക് വലിയും ചില സമയത്ത്. അമ്പട ഞാനെന്ന് പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ മറ്റുള്ളവർ വണ്ടി ഓടിച്ചു പോകും ആമയുടെ മുകളിൽ കൂടെ. മറ്റേ ട്രാൻസ്പോർട്ട് ലോറി, ട്രാൻസ്പോർട്ട് വണ്ടിയൊക്കെ വന്ന് കയറിപ്പോവും, അരഞ്ഞങ്ങ് പോകും. അപ്പം അത്രയും ധൈര്യം കാണിക്കേണ്ടെന്നർത്ഥം. ചില സമയങ്ങളിൽ ഉൾവലിയാനും പറ്റണം. എല്ലായിടത്തും കയറി സംസാരിക്കരുത്. എല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കി വേണം സംസാരിക്കാനായിട്ട്. മാനസിക ശക്തി യൂട്ടിലൈസ് ചെയ്യുന്ന വിധമാണത്. അപ്പം നമ്മുടെ പവർ എന്ന് പറയുന്നത് ഒരു ഫോർച്യൂണാണ്. ഒരുപാട് പവേഴ്സ് ഉണ്ട് ഇതുപോലെ. 8 പവേഴ്സ് എന്നൊക്കെ പറയാം പ്രധാനമായിട്ടുള്ളത്. ഒരുപാട് പവറുകളുണ്ട്. നമുക്ക് മറ്റുള്ളവരെ കൂട്ടിയിണക്കുന്നതിനുള്ള ശക്തി, മറ്റുള്ളവരുടെ കൂട്ടം ചേരുന്നതിനുള്ള ശക്തി, മറ്റുള്ളവരുമായിട്ട് കൂട്ടം ചേർന്ന് ഉല്ലസിക്കുന്നത്, അവരെ ഉല്ലസിപ്പിക്കുന്നതിനുള്ള ശക്തി, അതുപോലെ തന്നെ പല പവേഴ്സും ഉണ്ട്. അതൊക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വളരെ സുന്ദരമായിട്ട് ഇരിക്കാൻ പറ്റും, വളരെ സന്തോഷം അനുഭവിക്കാൻ പറ്റും. അപ്പോൾ the pinnacle of happiness all about the perfection. എപ്പോഴും പെർഫെക്ഷൻ ഉണ്ടായിരിക്കുക. ഈ ലോകത്തിൽ പെർഫെക്റ്റ് ഇല്ലാത്ത ഈ ലോകത്ത് പെർഫെക്റ്റായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. മാനസികാരോഗ്യം കുറഞ്ഞ ആളുകളുടെ ഇടയിൽ മാനസികാരോഗ്യം ഉള്ളവരായിട്ടിരിക്കുക, മറ്റുള്ളവരെ ഉത്സാഹഭരിതരാക്കുക, സന്തോഷം അനുഭവിക്കുക. പുഷ്പം എന്താ ചെയ്യുന്നത്? എല്ലാവരെയും ആകർഷിക്കുന്നു, ഇല്ലേ? എന്നാൽ റോസാപ്പൂവിൻ്റെ കീഴെ എല്ലാം മുള്ളുകളാണ്. ഇത് മുള്ളുകളുടെ ലോകമാണ്. ഈ മുള്ളുകളുടെ ലോകത്തിരുന്ന് നമ്മൾ പുഷ്പമായിട്ടിരിക്കണം. എല്ലാവരെയും സന്തോഷിപ്പിക്കണം, എല്ലാവരെയും ആനന്ദിപ്പിക്കണം, എല്ലാവർക്കും പൂ കൊടുക്കുക. മാനസികമായിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ്. അപാര സന്തോഷത്തിലിരിക്കുക. The pinnacle of happiness, always being അപ്പോൾ അപാര സന്തോഷം കൊണ്ട് എല്ലാവർക്കും ആകർഷണം കൊടുക്കുന്ന, എല്ലാവരെയും ദിവ്യ ഗുണങ്ങളെ കൊണ്ട് അലങ്കരിക്കുന്നവരാക്കി മാറ്റുക. നമ്മൾ ദിവ്യ ഗുണങ്ങളെ കൊണ്ട് അലങ്കരിച്ചാൽ, ഡിവൈൻ ക്വാളിറ്റീസ് കൊണ്ട് അലങ്കരിച്ചാൽ നമുക്ക് മറ്റുള്ളവരെയൊക്കെ ഡിവൈൻ ക്വാളിറ്റി കൊണ്ട് അവരെ ഉന്മത്തരാക്കാൻ കഴിയും. ഇതൊരു ഇൻടോക്സിക്കേഷനാണ്. ധൈര്യവാൻ മാത്രമേ രക്ഷപ്പെടാൻ കഴിയൂ. അപ്പം സന്തോഷിയായിട്ടിരിക്കുക. Okay, bye bye.